ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. ഇന്ന് മോഡേൺ വെയറിൽ കാണിക്കുന്നത് കുറേ പുതിയ കളക്ഷൻസാണ്. ഈദ് കളക്ഷൻസ് വന്നിട്ടുണ്ട്, പുതിയ പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ വേണ്ടവരെല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. ഇത് ഫുൾ ഗൗണാണ്, മാക്സി ഗൗണാണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് വന്നിട്ടൊരു ഫുൾ ഗൗണാണ്, നല്ല വർക്കുള്ള അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഫുൾ ഗൗണാണ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്, സൂപ്പർ വർക്കായിട്ടുള്ളതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സറാറ സെറ്റാണ്. എസ് മുതൽ ട്രിപ്പിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇതൊരു സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. എല്ലാ ഡ്രസ്സുകളും triple X L four X L വരെ അവൈലബിൾ ആണ്. എക്സസ് മുതൽ സ്റ്റാർട്ടിങ്, പിന്നെ എക്സ് എൽ ഡബിൾ എക്സ് L അങ്ങനെയുള്ള ഡ്രസ്സുകളുണ്ട്. ഇതെല്ലാം ഒരു ഫുൾ ഗൗണാണ്. അപ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ ഗൗണാണ്. എല്ലാ മോഡൽ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട നൈറ്റി മുതൽ അവൈലബിൾ ആണ്. നൈറ്റി ഷോള്, നൈറ്റി, അങ്ങനെ എല്ലാ ഡ്രസ്സുകളും അവൈലബിൾ ആണ്. ഇത് സൂപ്പറായിട്ടുള്ള ഒരു ബാബാ സൂട്ട് മോഡലായിട്ടുള്ള ഡ്രസ്സാണ്. ഇത് സൂപ്പറായിട്ടുള്ള കോട്ട് സെറ്റാണ്, പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അടിപൊളി ഒരു ഗൗണാണ്, ഫുൾ സ്ലീവ് ഫുൾ ഗൗണാണ്. സൂപ്പറായിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണാണ്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതൊരു സറാറയാണ്, സൂപ്പറായിട്ടുള്ള സറാറ സെറ്റാണ്. മസ്ലിൻ ക്ലോത്തിലാണ് വരുന്നത്. ഇത് എക്സസ് മുതൽ ട്രിപ്പിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇത് മസ്ലിൻ ക്ലോത്തിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് സൂപ്പറായിട്ടുള്ള ഒരു മോഡസ്റ്റി വെയറാണ്, മോഡസ്റ്റി ഗൗണാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ മോഡലും എല്ലാ മെറ്റീരിയലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല സൂപ്പർ സൂപ്പർ മെറ്റീരിയലുള്ള സൂപ്പർ സൂപ്പർ ഡ്രസ്സുകളെല്ലാം അവൈലബിൾ ആണ്. ഇതൊരു അടിപൊളി ഗൗണാണ്. ഇത് next one super three piece സെറ്റാണ്. എക്സ് എൽ മുതൽ എൽ മുതൽ ഡബിൾ എക്സ് എൽ ട്രിപ്പിൾ എക്സ് L വരെ അവൈലബിൾ ആണ്. ഇത് ഹൈനെക്ക് ആയിട്ടുള്ളൊരു ചൈനീസ് കോളറായിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. അടിപൊളി വർക്കാണ്, നല്ല സൂപ്പർ പാർട്ടി വെയറാണ്.
എല്ലാം എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇനി വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വാട്സപ്പ് ആക്കിയാൽ മതി. അപ്പോൾ ആരെ ഡ്രസ്സ് ഓർഡർ ആക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ അത് നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിലാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ തന്നെ എടുക്കണം. ഓപ്പൺ ചെയ്ത് അതിൻ്റെ സൈസ്, അതിൻ്റെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് അങ്ങനെയെല്ലാം കാണിച്ചു തരണം, വീഡിയോയിൽ കാണിച്ചിരിക്കണം. പിന്നെ ഓർഡർ ആക്കി കഴിഞ്ഞ് പറഞ്ഞാൽ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ ആക്കിയെന്ന് വെച്ചാൽ അത് പോസ്റ്റിലാകുമ്പോൾ ഒരു എട്ട് ദിവസം ആവും, ഏഴ് എട്ട് അങ്ങനെ ആവും. ഡി ടി ഡി സി ആകുമ്പോൾ അത് നാല് അഞ്ച് അത്രയും ദിവസമാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതിലുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. ഇത് നല്ല ഫുൾ വർക്കായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. സൂപ്പർ സൂപ്പർ കളറാണ്. ഇതൊരു മോഡസ്റ്റി വെയറാണ്. ഒരു ഗൗണും അതിനനുസരിച്ചൊരു സ്ലഗും ഒക്കെയുള്ളൊരു ഗൗണ്, സ്ലഗുള്ളൊരു ഗൗണാണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കോട്ടൺ കുർത്തീസ് ത്രീ പീസ് സെറ്റാണ്.